ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ ഏറെ സ്വീകാര്യത നേടിയ വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. വിമർശകരുമുണ്ടെങ്കിലും ബിഗ് ബോസ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷവും താരത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയുമൊക്കെ ചെയ്യുന്ന നിരവധി പ്രേക്ഷകരാണ് റോബിനുള്ളത്. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും അറിയാൻ ഇവർ വലിയ താല്പര്യം കാണിക്കുന്നു. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ആരതിപ്പൊടിയുമായുള്ള വിവാഹം നടക്കാൻ പോകുന്നുവെന്നതാണ് റോബിന്റെ ഏറ്റവും വലിയ വിശേഷം. വിവാഹത്തോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റവും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് റോബിൻ വ്യക്തമാക്കുന്നത്. തന്റെ മെഡിക്കൽ പ്രൊഫഷനിലേക്ക് ഞാൻ തിരിച്ചു വരികയാണെന്നാണ് റോബിൻ പറയുന്നത്. ഡോക്ടറായ റോബിൻ ബിഗ് ബോസിനെ തുടർന്ന് പ്രൊഫഷണൽ രംഗത്ത് നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നു. ആ ഇടവേള ഈ വർഷത്തോടെ അവസാനിപ്പിക്കുകയാണ് റോബിൻ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്റെ പ്രൊഫഷനിലേക്ക് ഞാൻ അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. മടങ്ങി വരുമ്പോൾ ഒരു മികച്ച തീരുമാനമെടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണെങ്കിൽ അത്രയും പേരിലേക്ക് മാത്രമേ എന്റെ സർവീസ് ചെല്ലുകയുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത്തരമൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്, റോബിൻ പറയുന്നു. ഞാനൊരു international medical health care and wellness കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടാത്ത, എന്നെ അറിയുന്ന, എന്നെ അറിയാത്ത എല്ലാവർക്കും ഗുണം വരുന്ന കാര്യമാണത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ജനുവരി 20-നകം അറിയിക്കുന്നതായിരിക്കും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തിരികെ ചെയ്യണം. അങ്ങനെയാണ് പ്രൊഫഷനിലേക്ക് വീണ്ടും വരാൻ തീരുമാനിച്ചത്. പലരും പറയാറുണ്ട് അവൻ പ്രൊഫഷന് അധികം പരിഗണന കൊടുക്കാറില്ലെന്ന്. വളരെ ആഗ്രഹിച്ച് ആ പ്രൊഫഷനിലേക്ക് എത്തിയൊരു വ്യക്തിയാണ് ഞാൻ. 8 വർഷത്തോളം ജനിച്ച ആശുപത്രിയിൽ തന്നെ വർക്ക് ചെയ്ത വ്യക്തിയാണ്. നമ്മുടെ ലൈഫ് എപ്പോഴും നേരെയല്ല. കുറച്ചൊന്ന് ഉയർന്നു പോകണമെങ്കിൽ അല്പം കാത്തിരുന്ന് മികച്ച അവസരം വരുമ്പോൾ അതിലേക്ക് ഇറങ്ങണം. എനിക്ക് വേണമെങ്കിൽ ഏത് ആശുപത്രിയിലും ജോയിൻ ചെയ്യാം. എന്നാൽ അതിനൊന്നും നിൽക്കാതിരുന്നത് യഥാർത്ഥ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയായിരുന്നു. ആ തീരുമാനം എടുത്തു. അതിൽ വലിയ സന്തോഷമുണ്ടെന്നും റോബിൻ പറഞ്ഞു. റോബിൻ പ്രൊഫഷണൽ രംഗത്തേക്ക് തിരിച്ചു വരുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്ന് താരത്തിന്റെ ആരാധകരും വ്യക്തമാക്കുന്നു. റോബിൻ മെഡിക്കൽ ഫീൽഡിലേക്ക് തിരിച്ചു വരുന്നത് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. പൊടിയുടെ കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്. വിവാഹം മംഗളമായി നടക്കട്ടെ എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്.